ഞാൻ എന്നും വിചാരിക്കുവേ രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള ഒരു ഫുൾ വ്ളോഗ് എടുക്കണമെന്ന്. അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചിരുന്ന ഒരു വ്ളോഗാണിത്. അങ്ങനെ നമ്മളിതാ നമ്മുടെ ഒരു ദിവസം അങ്ങ് തുടങ്ങുകയാണ് കേട്ടോ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒന്നും എടുക്കാൻ പറ്റുമൊന്നുമില്ല, കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് നേരമൊക്കെ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം റെസിപ്പീസും അതുപോലെ രാവിലത്തെ റെസിപ്പീസും കുഞ്ഞുങ്ങളുടെ ലഞ്ച് ബോക്സ് റെസിപ്പിയൊക്കെ ആയിട്ടുള്ള ഒരു വ്ളോഗാണ്. അപ്പോൾ രാവിലെ ഇന്ന് നമ്മൾക്ക് കുറച്ച് പത്തിരി ഇരിപ്പുണ്ട്, അപ്പോൾ അതിന് കറി ഉണ്ടാക്കണം. ഇന്ന് നമ്മൾ വെജിറ്റബിൾ കുറുമയാണ് വെക്കുന്നത്. കിഴങ്ങും ക്യാരറ്റും ഗ്രീൻ പീസും ഒക്കെ ഇട്ടിട്ടുള്ള ഒരു നല്ല കുറുമ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഉണ്ട്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഇന്ന് സ്കൂളിലെ ലഞ്ച് ബോക്സിൽ ഒരു വെജിറ്റബിൾ റൈസാണ് കൊടുത്തു വിടുന്നത്. അപ്പോൾ അതുകൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ ലഞ്ച് ബോക്സിലേക്കൊക്കെ ഒരു ഐഡിയ ഒക്കെ വേണമെങ്കിൽ അതാ ഈ വീഡിയോ കണ്ടോളൂ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതുപോലെ ഈ വെജിറ്റബിൾ കുറുമ അതും നല്ല ടേസ്റ്റാണ്. നിങ്ങളിങ്ങനല്ല കുറുമ വയ്ക്കുന്നതെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പത്തിനും പത്തിരിക്കും അതുപോലെ ഇടിയപ്പത്തിനുമൊക്കെ പറ്റിയ കറിയാണേ. അപ്പോൾ നമുക്ക് റെസിപ്പീസൊക്കെ കണ്ടാലോ. അപ്പോൾ ഇതാ നമ്മുടെ നല്ലൊരു വെജിറ്റബിൾ റൈസാണ് കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റാർട്ടിങ്ങിലൊന്ന് എന്താ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചതേ ഉള്ളൂ. നമുക്ക് നമ്മുടെ ആദ്യം തൊട്ട വീഡിയോ കാണാം. അപ്പോൾ ഇതാ രാവിലെ ആദ്യം തന്നെ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടതൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. വെജിറ്റബിൾ കറി കറിക്കും വേണം, പിന്നെ ഫ്രൈഡ് റൈസിനും വേണം. അപ്പോൾ അത് ആദ്യം തന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. രാത്രി തന്നെ ഞാൻ കഴുകിയിട്ടാണ് വെള്ളത്തിലിട്ട് വെക്കുന്നത്. അപ്പോൾ ഇതാ കുക്കറിലേക്ക് ഗ്രീൻ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ ഗ്രീൻ പീസ് വേവാനുള്ള വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഒന്നോ രണ്ടോ വിസിലിട്ട് മാത്രം ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഗ്രീൻ പീസില്ലേ പെട്ടെന്ന് വെന്ത് കിട്ടുവേ. അങ്ങനെ ഇത് ഉപ്പും വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് കുക്കർ അടച്ച് വെച്ച് ഒന്നോ രണ്ടോ വിസിലിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാവേ. അങ്ങനെ ഇതാ നമ്മുടെ ഗ്രീൻ പീസിൻ്റെ ആ ഒരു കുക്കർ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതവിടെ ഇരുന്ന് വേവട്ടെ. ഇനിയിപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ലഞ്ച് ബോക്സിലേക്ക് കൊണ്ടുപോകാനായിട്ടുള്ള റൈസ് തയ്യാറാക്കാം. അതിനായിട്ട് ആദ്യം തന്നെ അരി ഒന്ന് കുതിരാനായിട്ട് ഇട്ട് വയ്ക്കുക കേട്ടോ. ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. സെല്ലാ ബസ്മതി റൈസാണ്. അതാണ് ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കാനായിട്ട് ഫ്രൈഡ് റൈസും ഇതുപോലെ വെജിറ്റബിൾ റൈസും ഒക്കെ ഉണ്ടാക്കാനായിട്ട് അടിപൊളി. അങ്ങനെ ഇതാ നമ്മൾ റൈസ് ഇന്ന് പൊട്ടിച്ചതേ ഉള്ളൂ കേട്ടോ, ഞാൻ മേടിച്ചുകൊണ്ട് വന്ന പാക്കറ്റ്. അപ്പോൾ ഇതാ കുറച്ച് റൈസ് എടുത്തു. ഇനിയിപ്പോൾ അത് നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് സോക്കാനായിട്ട് വെക്കാം. ഒരു അരമണിക്കൂറെങ്കിലും കുതിർന്ന് കിട്ടിയാൽ നല്ലതാണ്. നമുക്ക് അത്ര സമയമൊന്നുമില്ല. അതുകൊണ്ട് കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും അവിടെ ഇരുന്നത് കുതിരട്ടെ. അപ്പോൾ ഇതാ ഞാൻ ഗ്രീൻ പീ അരി എടുത്ത് വെച്ചപ്പോഴത്തേനും നമ്മുടെ കുക്കറില്ലേ അതിൻ്റെ അകത്ത് വിസിലിങ്ങനെ പൊക്കോണ്ടിരിക്കാണ്ട് എയർ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല കുക്കറായിരുന്നേ. അത് ഒന്ന് നമ്മുടെ ആ മുകളിലെ ആ ഒരു വെയിറ്റിനൊരു കംപ്ലൈൻറ്റ് വന്ന് നന്നാക്കാൻ വേണ്ടി കൊടുത്തതാണ് കേട്ടോ. അതിൽ പിന്നെ ഈ കുക്കറിൻ്റെ അവസ്ഥ ഭയങ്കര മോശമാണ്. നന്നാക്കി കൊണ്ടുവന്നേ പിന്നെ ഒട്ടും ഒരു രക്ഷയില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിലിങ്ങനെ പണിതുകൊണ്ടിരിക്കണം, എന്നാൽ മാത്രമേ അതിന് വിസിൽ വരത്തുള്ളൂ. എന്നാലും കുഴപ്പമില്ല, ചെറിയ കുക്കറായതുകൊണ്ട് കുറച്ച് സാധനം ഇടുന്നതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. വലിയ കുക്കറിൽ നമ്മൾ കുറച്ച് സാധനം ഇട്ടാൽ വേവാൻ പാടാണ്. അതുകൊണ്ടാണ് ഈ ചെറിയ കുക്കർ തന്നെ എടുക്കുന്നത്.
പിന്നെ ഞാൻ ഒരു തരത്തിലൊക്കെ വെച്ചിട്ട് നോക്കി, നടന്നില്ല. പിന്നെ ഞാൻ രണ്ട് കൊട്ടും അടിയൊക്കെ കൊടുത്തപ്പം ശരിയായി. രണ്ടടി കിട്ടാത്തതിൻ്റെ കുഴപ്പമായിരുന്നു. അങ്ങനത്തെ രണ്ടടിയൊക്കെ കൊടുത്ത് കുക്കർ അവിടെ വെച്ചിട്ടുണ്ട്. കുക്കറിൻ്റെ അവിടെ ഇതാ വിസിൽ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുക്കറിലോട്ടാണ് കേട്ടോ നോക്കുന്നത്, അതിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ കുക്കർ ഉപയോഗിക്കാൻ തന്നെ പേടിയാണ്. ഒരു പ്രാവശ്യമില്ലേ ഞങ്ങൾ പൊടിയരി ഇങ്ങനെ കുക്കറിലിട്ടിട്ട്, വെളിയിലായിരുന്നു കേട്ടോ, പൊടിയരി കുക്കറിലിട്ടിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. ഞാനും ഉമ്മച്ചി അടുത്ത് നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങൾ കറക്റ്റ് സമയമായപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറിയ നേരം കൊണ്ട് ആ കുക്കർ പൊട്ടിത്തെറിച്ച് കേട്ടോ. അതിൽ പിന്നെ ഭയങ്കര പേടിയാണ് ഈ കുക്കർ. പിന്നെന്തായാലും കുക്കറിൽ വിസിൽ വരുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് അതുകൊണ്ട് തന്നെ എല്ലാവരും കുക്കർ ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. കുക്കറിനകത്ത് എന്തെങ്കിലുമൊക്കെ ഈ പൊടിയരിയോ അങ്ങനത്തെ ചെറിയ പരിപ്പോ ഒക്കെ കയറിയിരുന്നാൽ ഭയങ്കര അപകടമാണ്. അതുകൊണ്ട് ഞങ്ങളിപ്പം വളരെ സൂക്ഷിച്ചാട്ടോ കുക്കർ ഉപയോഗിക്കുന്നത്. അങ്ങനെ നമ്മുടെ കുക്കർ ഒന്നോ രണ്ടോ വിസിലായി ഞാനിപ്പം നിർത്തിയേക്കാം ഇനി കേട്ടോ. ഇനിയിപ്പോൾ അവിടെ ആ ഒരു എയറിലിരുന്ന് വേവട്ടെ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അരി കഴുകിയിട്ട് ഒന്ന് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ തിളയ്ക്കാനായിട്ട്. അങ്ങനെ ഇതാ വെള്ളം തിളച്ച് വന്നപ്പോഴത്തേക്കിനും സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അരി വെള്ളം കളഞ്ഞിട്ടിട്ട് കൊടുത്തു. അതവിടെ ഇരുന്ന് വേവട്ടെ. കുറച്ച് ഉപ്പും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. ഓയിൽ ഒഴിച്ച് കൊടുത്താൽ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കത്തില്ല കേട്ടോ അരി. അതുകൊണ്ടാണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. അതെല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും ഒന്ന് പറഞ്ഞതേ ഉള്ളേ. അപ്പോൾ ഇതാ അരി അവിടെ ഇരുന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് വെജിറ്റബിൾസൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. ഞാൻ ഇന്നലെ രാത്രി തന്നെ കറിക്കുള്ളതും അതുപോലെ തന്നെ നമ്മുടെ റൈസിനുള്ളതും വെജിറ്റബിൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ക്യാരറ്റും കിഴങ്ങും അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്ത് വെളിയിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഗ്രീൻ പീസ് വെന്ത് കിടപ്പുണ്ട് കേട്ടോ. ഇനി അതിൽ നിന്ന് കുറച്ച് ഗ്രീൻ പീസ് എടുത്ത് മാറ്റി വയ്ക്കുകയാണ്. റൈസിന് വേണ്ടിയിട്ട് കുറച്ച് ഗ്രീൻ പീസ് എടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് വെജിറ്റബിൾ കറിക്കുള്ള ഒരു ക്യാരറ്റും കിഴങ്ങും ഒക്കെ നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ബീൻസ് ഇല്ലേ, അതുണ്ടെങ്കിലും നല്ലതാണ് കേട്ടോ ഈ കറിയിലേക്ക് ഇടാനായിട്ട്. ഞങ്ങളിവിടെ എപ്പോഴും വെക്കുന്ന കറിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. വെജിറ്റബിൾ കറീസ് ഇഷ്ടമില്ലാത്തവർ പോലും ഇങ്ങനെയൊക്കെ വെച്ച് കൊടുത്താലേ കഴിക്കും. പിന്നെ ഇതിലേക്ക് സവാള വേണമായിരുന്നേ. അപ്പോൾ അതിനായിട്ട് ഞാൻ സവാളയും കൂടെ ഒന്ന് പുളിച്ച് ഒന്ന് അരിഞ്ഞിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ആ ഒരു വെജിറ്റബിൾസിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് സവാള അരിഞ്ഞത്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് പച്ചമുളക് ആവശ്യത്തിന്, എരിവിന് ആവശ്യത്തിന് പച്ചമുളകും ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ച്, ഉപ്പ് നമ്മൾ നേരത്തെ ഇട്ടതല്ലേ, അതുകൊണ്ട് ഉപ്പ് കുറച്ച് മാത്രം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ്. ഒരു ഒരു വിസിൽ മതി കേട്ടോ ഈ വെജിറ്റബിളൊക്കെ വെന്ത് കിട്ടാൻ. ചെറുതായിട്ടല്ലേ അരിഞ്ഞിട്ടേക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടുവേ. അങ്ങനെ കുക്കർ അടച്ച് വെച്ച് നമുക്ക് ആ വെജിറ്റബിൾസ് വേവിച്ചെടുക്കാം. നമ്മുടെ ആ സമയം കൊണ്ടില്ലേ നമ്മുടെ ചോറൊക്കെ ഇവിടെ വെന്ത് വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് കറിയിലേക്ക് വേണ്ടുന്ന തേങ്ങ ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഈ തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും ഒക്കെ എന്നാ വിലയാണല്ലേ. ഓരോ ദിവസം കഴിയും തോറും വില കൂടി കൂടി വരുന്ന, സ്വർണത്തിന് വില കൂടുന്ന പോലെ വില കൂടി കൂടി വരുന്ന സാധനങ്ങളാണ് തേങ്ങായും വെളിച്ചെണ്ണയൊക്കെ. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് മാത്രമേ നമുക്ക് ഈ രണ്ട് ഐറ്റംസ് കിച്ചണിൽ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതാ തേങ്ങ കറിക്കുള്ളതെടുത്ത് പൊട്ടിച്ചെടുത്ത് ഇനിയിപ്പോൾ പൂളി എടുക്കാം. തിരുമ്മി എടുക്കാനൊക്കെ എനിക്ക് ഭയങ്കര മടിയാണ്. ഞാൻ എപ്പോഴും ഇതുപോലെ പൂളി എടുക്കത്തുള്ളൂ കേട്ടോ. അതാകുമ്പം എളുപ്പത്തിൽ പണി കഴിയും. അങ്ങനെ കുറച്ച് തേങ്ങ പുളി എടുത്തു. നമ്മൾ എത്രയാണോ വെജിറ്റബിൾ എടുക്കുന്നത് അതിനാവശ്യത്തിന് തേങ്ങ എടുക്കാം.
ഇനിയിപ്പോൾ ഈ തേങ്ങയില്ലേ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു അരമുറി തേങ്ങയുടെ അത്രയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് തേങ്ങ നന്നായിട്ട് ചതച്ചെടുത്തു. ഇനി അത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുത്തേ. ഒരു മുക്കാൽ ഭാഗം അരഞ്ഞതിന് ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് പെരിഞ്ചീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മതി, വലിയ ജീരകമില്ല അത്. അതുപോലെ തന്നെ കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കസ്തൂരി മേത്തി ഇല്ലേ, അത് കുറച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ലൊരു മണം കിട്ടും കറിക്ക്. അപ്പോൾ അതും കൂടെ ഈ അരപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് ചെറിയുള്ളി ഒന്ന് പൊളി പൊളിച്ച് തൊലി കളഞ്ഞ് കഴുകിയിട്ട് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ വെജിറ്റബിൾസൊക്കെ വെന്ത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് അരപ്പിട്ട് കൊടുക്കാവേ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ റൈസ് ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ റൈസ് ഒത്തിരി വെന്ത് പോയാൽ കൊള്ളുകയില്ല, അതുകൊണ്ട് ഇങ്ങനെ നോക്കി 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 നിന്നിട്ടാണ് ഒന്ന് റൈസ് ഊറ്റിയെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ അരി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് വെജിറ്റബിൾസും വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെജിറ്റബിൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അതിലേക്ക് കുറച്ച് ഗരം മസാലയും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഗരം മസാല എൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ കുറച്ച് മീറ്റ് മസാലയാണ് ചേർത്ത് കൊടുത്തത്. ഗരം മസാലയാണ് സാധാരണ ചേർക്കുന്നത്, പക്ഷേ പൊടിച്ചത് തീർന്നായിരുന്നേ. അപ്പോൾ സാധാരണ ഞാൻ നമ്മൾ വീട്ടിലാണ് പൊടിച്ച് വെക്കുന്നത്, കടയിൽ നിന്ന് മേടിക്കാറില്ല കേട്ടോ. അപ്പോൾ മേടിച്ച മീറ്റ് മസാല ഉണ്ടായിരുന്നതുകൊണ്ട് അത് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അരപ്പൊഴിച്ച് കൊടുത്തു. കുറച്ച് വെള്ളം കൂടെ ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ഒഴിച്ച് കൊടുത്തു കേട്ടോ. അപ്പം നമുക്ക് എത്രയാണ് കുറുകലൊക്കെ വേണ്ടത് അതനുസരിച്ച് എടുക്കാം. ഞാനിതുപോലെ കുറച്ച് കുറുക്കിയിട്ടാണ് ഇന്നെടുക്കുന്നത്, ഒത്തിരി ലൂസായിട്ടല്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് താളിച്ചും കൂടെ ഒഴിച്ച് കൊടുക്കാവേ. വെളിച്ചെണ്ണയിലേക്ക് കടുകും ഉണക്കമുളകും കറിവേപ്പിലയും കൂടെ താളിച്ചും കൂടെ കറിയിലേക്ക് ഒഴിച്ച് കൊടുത്താൽ നല്ല അടിപൊളി വെജിറ്റബിൾ കുറുമ റെഡിയായി കിട്ടും. അപ്പം ഞാൻ താളിക്കുന്നതാണ് അവിടെ. അപ്പോൾ ഉമ്മച്ചി ഒരു സൈഡിൽ പത്തിരിയൊക്കെ ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ, മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരും ഫ്രഷായിട്ടൊക്കെ വന്നു, റെഡിയായിട്ട് വന്നു, സ്കൂളിൽ പോയ യൂണിഫോം ഒക്കെ ഇട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാം. അങ്ങനെ ഇത് നമ്മൾ ലാസ്റ്റ് പരിപാടിയായ നമ്മുടെ കറി ഒന്ന് താളിച്ചുകൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ താളിച്ചും കൂടെ ഒഴിക്കുമ്പോഴാണ് ആ കറിക്ക് ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. നല്ല വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും ഉണക്കമുളകും ഒക്കെ താളിച്ചൊഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ അടിപൊളി വെജിറ്റബിൾ കുറുമ റെഡി ആയിട്ടുണ്ട്. ഇനി മക്കൾക്ക് കഴിക്കാൻ വേണ്ടി കൊടുത്തിട്ട് വേഗം ഞാൻ ലഞ്ച് ബോക്സിലേക്കുള്ള റൈസ് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്ത് തലേദിവസം അരിഞ്ഞ് വെച്ചത് കൊണ്ട് എളുപ്പമാണ്. അപ്പോൾ ഇതാ മക്കൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പത്തിരിയും ഗ്രീൻ പീസ് കറിയും കൂടെ കൊടുത്തു. അതിനുശേഷം നമുക്ക് വെജിറ്റബിൾ കറി പെട്ടല്ല vegetable fried rice fried rice അല്ല കേട്ടോ, വെജിറ്റബിൾ റൈസ് അതൊന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമുക്ക് പാൻ വെച്ചു. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ബട്ടർ ഇട്ട് കൊടുത്താലും നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ പെട്ടെന്ന് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സവോള ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്, കാരണം കുറച്ച് അരിഞ്ഞതാണ്, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ സവോള മതി കേട്ടോ, അതിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഇത് പുറകെ തന്നെ നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. കുറച്ച് ക്യാരറ്റേ ഉള്ളൂ കേട്ടോ, അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വെജിറ്റബിൾസ് ഏത് വേണേലും ഇട്ട് കൊടുക്കാം. നമ്മുടെ ബീൻസോ നമുക്ക് എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാൻ ബീൻസ് ഇട്ട് കൊടുക്കുന്നില്ല, ഞാൻ കുറച്ച് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെജിറ്റബിൾ ചെറുതായിട്ടൊന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു, കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ടൊമാറ്റോ സോസും കുറച്ച് സോയാ സോസും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സോസൊക്കെ ഒഴിക്കുമ്പോൾ തന്നെ റൈസ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, മക്കൾക്ക് ഇഷ്ടമാവും. വേണമെങ്കിൽ നമുക്കിതിലേക്ക് മുട്ടയൊന്ന് ചിക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ മുട്ടയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, ഇന്ന് സാധാ വെജിറ്റബിൾ റൈസ് തന്നെയാണ് റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ കുറച്ച് ഇന്നലത്തെ ബീഫ് ഫ്രൈ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൂടെ ഇതിൻ്റെ കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണേ. ഇപ്പോൾ ഒന്നുമില്ല, നമുക്ക് വേറെ കറികളൊന്നും എക്സ്ട്രാ ഇല്ലെങ്കിൽ നമുക്ക് മുട്ട ചിക്കിയിട്ട് കൊടുത്താലും വെറുതെ കഴിക്കാം, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് റൈസ് ഇട്ട് കൊടുത്തായിരുന്നു, ഒന്ന് മിക്സ് ചെയ്തെടുത്തു. അതിനുശേഷം ഗ്രീൻ പീസ് വേവിച്ച് വെച്ചിട്ടില്ലായിരുന്നു, അത് ഇട്ട് കൊടുക്കാൻ മറന്നുപോയി കേട്ടോ. പിന്നെ ലാസ്റ്റ് ദാ ഗ്രീൻ പീസ് ഇട്ട് കൊടുത്തു. പിന്നെ വെന്ത ഗ്രീൻ പീസാണ് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. ഉപ്പ് പോരാൻ തോന്നിയുകൊണ്ട് ലേശം ഉപ്പിട്ട് കൊടുത്തായിരുന്നു. പിന്നെ ഒരു പകുതി നാരങ്ങ കുരു കളഞ്ഞിട്ട് ഒന്ന് അതിൻ്റെ നീര് മാത്രം ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുത്തു. പിന്നെ മല്ലിയില കട്ട് ചെയ്തത് അതും കൂടെ കുറച്ചിട്ട് കൊടുത്തു. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. മല്ലിയില കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫാക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മുടെ സ്പ്രിങ് ഓനിയൻ ഇല്ലേ, അതിൻ്റെ ഗ്രീൻ പോർഷനൊക്കെ ഉണ്ടെങ്കിൽ ലാസ്റ്റ് മല്ലിയിലയ്ക്ക് പകരം അതിട്ട് കൊടുക്കാം കേട്ടോ, ഒരു ഗാർണിഷിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ വെജിറ്റബിൾ റൈസ്. അപ്പം മോൾക്ക് വെജിറ്റബിൾ റൈസ് മതി കഴിക്കാമെന്ന് പറഞ്ഞേ, അതുകൊണ്ട് അവൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് റൈസ് എടുത്ത് കൊടുക്കുകയാണ്. ഞാൻ മോന് പത്തിരിയാണ് കൊടുത്തത്. പിന്നെ നമ്മുടെ ഇന്നലത്തെ ബീഫില്ലായിരുന്നു, അത് നന്നായിട്ട് ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ലഞ്ച് ബോക്സിലേക്ക് പാക്ക് ചെയ്ത് കൊടുത്തു വിടാമെന്ന് വിചാരിച്ച് അങ്ങനെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കറിയുമായി നമ്മുടെ നമ്മുടെ ലഞ്ച് ബോക്സിലേക്കുള്ള റൈസുമായി. അങ്ങനെ രണ്ടാൾക്കും ദാ റൈസൊക്കെ ഞാൻ പാക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിനോടൊപ്പം നമ്മുടെ ബീഫ് ഫ്രൈയും വെച്ച് കൊടുക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾ പറഞ്ഞു സോസ് കുറച്ച് വെച്ചോളാന്ന് വെച്ചോളാൻ പറഞ്ഞു. പക്ഷേ ഞാൻ കുറച്ച് അവർ പറഞ്ഞതല്ലേ എന്ന് ഓർത്തുകൊണ്ട് കുറച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. സാധാരണ സോസൊക്കെ കൊടുത്തു വിടാൻ എനിക്ക് മടിയാണ്, നമ്മൾ റൈസിലൊന്നും ഓൾറെഡി ചേർത്താണല്ലോ. പിന്നെ ഞാനിതാ കുറച്ച് സോസും കൂടെ ഒക്കെ വെച്ചിട്ട് അവർക്കിതാ ലഞ്ച് പാക്ക് ചെയ്ത് കൊടുത്തു വിട്ടു. എന്നാൽ ഇനിയിപ്പോൾ അവർ ഇറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മുടെ കിച്ചണിലെ അവസ്ഥ ഏകദേശം ഇതുപോലെയൊക്കെയാണ്. കുറേ പാത്രങ്ങളൊക്കെ നിരന്നിട്ടുണ്ടാകും, സ്വാഭാവികം അല്ലേ, ഇത്രയും പണിയൊക്കെ ചെയ്തതല്ലേ. ഇനിയിപ്പം ഇതാ മക്കളൊക്കെ ഇതാ പോകാൻ വേണ്ടി ഇറങ്ങി ഓട്ടോ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പം മോൾക്കാണ് ഏറ്റവും താമസം പോകാനായിട്ട്. മോനാണ് എപ്പോഴും ആദ്യം തന്നെ റെഡി ആയിട്ട് നിൽക്കുക. മോളാണ് കുറച്ച് ലേറ്റാണ് പോകാനായിട്ട്. പിന്നെ അവളെ ഉന്തി തന്തി തള്ളി വിട്ടു. അങ്ങനെ ഇതാ മക്കൾ സ്കൂളിൽ കയറി ഓട്ടോയ്ക്ക് കയറി പോയി കേട്ടോ. അവരെ നമ്മളിങ്ങനെ ഓട്ടോയ്ക്കാണ് വിടുന്നത്. അങ്ങനെ ഇതാ മക്കൾ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ കിച്ചണിൽ കുറേ പാത്രമൊക്കെ ഉണ്ട് കഴുകാനായിട്ട്. അപ്പോൾ അതെല്ലാം കഴുകി വെച്ചിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. പിന്നെ ഉച്ചയ്ക്ക് തന്നെയുള്ള ലഞ്ചും കാര്യങ്ങളൊക്കെ സെറ്റാക്കണം. അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് തന്നെ ലഞ്ചിന് സത്യം പറഞ്ഞാൽ മറന്നുപോയി. കുറച്ച് ദിവസം മുമ്പെടുത്ത വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കെന്തോ ഫിഷ് കറിയും അതുപോലെ തന്നെ ചോറും ഒക്കെ ആയിരുന്നേ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈ വ്ളോഗിൽ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പീസൊക്കെ ഇഷ്ടമായാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. അതുപോലെ നിങ്ങൾ ഫോളോ ചെയ്യാതെ കാണുകയാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കില്ല കേട്ടോ. പിന്നെ ഇതുപോലത്തെ റെസിപ്പീസൊക്കെ ഇതിന് വേണ്ടിയിട്ട്, സിമ്പിളായിട്ടുള്ള റെസിപ്പീസിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണം കേട്ടോ. എന്നാലല്ലേ ഉള്ളൂ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ കയ്യിലേക്ക് പെട്ടെന്ന് എത്തുള്ളൂ.
അങ്ങനെ നമ്മൾ പാത്രമെല്ലാം കുറേ കഴുകി വെച്ചു. അതിന് ശേഷം ദ ബ്രേക്ക്ഫാസ്റ്റും കൂടെ കഴിച്ചു. രാവിലത്തെ ഈ പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം വേണം എനിക്ക് വർക്കൗട്ടിന് കയറാൻ. ഞാനിപ്പോൾ വർക്കൗട്ടൊക്കെ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. വണ്ണമൊക്കെ വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വീഡിയോസായിട്ട് വീണ്ടും കാണാം.